നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് ഞാൻ എന്റെ ലൈഫ് ടൈമിൽ നടക്കുമെന്ന് വിചാരിച്ച കാര്യം പെട്ടെന്ന് അഞ്ച് വർഷത്തിന്റെ മുമ്പേ ഇത് നടന്നു. Thanks to Trump, ട്രംപിന്റെ ഒപ്പം സി ജിൻപിങ് ആൻഡ് പുതിൻ. ഈ മൂന്ന് പേരും ചേർന്നാണ് എന്റെ സ്വപ്നത്തിന് യഥാർത്ഥമാക്കി. എന്നെ ഫോളോ ചെയ്ത എല്ലാവർക്കും സത്യത്തിൽ അക്ഷയ് ദിൻ. അഞ്ച് വർഷത്തിന്റെ മുമ്പേ ഇരുന്ന് ഫോളോ ചെയ്ത് എന്നെ നോക്കുന്നവരൊക്കെ thanks, ഞാൻ കുറച്ച് ഗോൾഡ് വാങ്ങിയിട്ടുണ്ട് എന്നെല്ലാം പറയുന്നു. I am also very happy for you. Twenty four carat gold without tax പത്തായിരം രൂപയെ താണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. പത്തായിരത്തി എഴുന്നൂറിന്റെ അടുത്തിരിക്കുന്നു ഇപ്പോൾ. ഇന്നും കുറച്ച് കയറും. നിങ്ങളുടെ അടുത്ത് ഞാൻ തന്നത് ഇരുപത്തിരണ്ട് carat gold eight thousand five hundred എന്ന റേഞ്ചിൽ. അതൊക്കെ ഇങ്ങ് ഇപ്പം മാറിപ്പോയി nine thousand three hundred plus ടാക്സസിൽ വന്ന് നിൽക്കുന്നു. ബട്ട് അത് ഇന്നും കയറും. അതും പത്തായിരം രൂപയെ താണ്ടി പോകാൻ ചാൻസസ് വളരെ ഉണ്ട്. ഗോൾഡ് വന്ന് ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക് കണ്ടിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന നമ്മളെ target just sixty dollars away. അറുപത് ഡോളർ ക്രാഷ് ആയെങ്കിൽ three thousand six hundred dollar per ounce എങ്കിൽ ഈവൻ നിങ്ങളെ ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡിന് പത്തായിരം രൂപയ്ക്ക് വാങ്ങേണ്ടത് വരും. ഇതിലുള്ള വിഷമമും നല്ല ന്യൂസും എന്തെന്ന് ഞാൻ പറയാം. ഇതിൽ എന്നെപ്പോലെ ആൾക്കാരിന്, ഇന്റർ ജനറേഷണൽ വെൽത്ത് വച്ചിരിക്കുന്നവർക്ക് ഏതോ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്നതിന് ചുമ്മാ ലോക്കറിൽ വെച്ച് വെളിയിൽ എടുത്തേ പത്തായിരം രൂപ ആയി. ഇതുകൊണ്ട് തന്നെ ഞാൻ നിറച്ച് ദിവസങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നു, ബിഗ്ഗസ്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ, പണപ്പെരുക്കം തന്നെ വലിയ ഇൻകം ടാക്സ്. ഇൻകം ടാക്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കേണ്ട. കുറച്ച് ഇൻകം ടാക്സ് കൊടുത്തിട്ട് ഇൻഫ്ലേഷനിൽ കൺട്രോൾ ആയിരുന്ന അത് തന്നെ നാട്ടിന് നല്ലത്. പക്ഷേ ഇൻഫ്ലേഷനേ ഇല്ല, deflation two percent three percent എന്ന് പറയുന്ന ഇടങ്ങളിൽ റിയലായിട്ട് ഡിഫ്ലേറ്റർ എത്രയെന്ന് വെച്ച് ഗോൾഡ് നമുക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് കാരണം ഗോൾഡ് ഇപ്പോൾ അതിന്റെ കണ്ടീഷൻ ഒന്നും മാറ്റമില്ല. That is, ഗോൾഡിന് അതിന്റെ കണ്ടീഷൻ ഇപ്പോൾ ഫേവറബിൾ ആയിരിക്കുന്നു. ട്രംപ് മതി എന്ന് പറഞ്ഞിട്ട് ബോക്സിംഗ് മാച്ചിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നാലാമത് പ്ലെയർ ആയിട്ട് പോയി ഇറങ്ങിയിട്ടുണ്ട്. ഫണ്ട് റേറ്റ് കട്ട് ചെയ്യത്തില്ല എന്ന് പറയുന്നു. പക്ഷേ യു എസ് എക്കണോമിയിൽ റിസഷൻ വരും എന്ന് തൊണ്ണൂറ് ശതവീതം ചാൻസ് ഓഫ് റേറ്റ് കട്ട് ഇരിക്കുന്നു എന്നും ഇപ്പോൾ ട്രേഡർ പോൾ പറയുന്നു. റേറ്റ് കട്ട് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ നമുക്ക് ഇന്നും ബല്ലേ ബല്ലേ. എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇന്നും ഗോൾഡ് നന്നായിട്ട് കയറും, ഡോളർ വീണും. ഇത് കാരണം നമ്മളെ പൊസിഷനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെ കാട്ടിലും മുകളിൽ ഓവർ ഷൂട്ട് ചെയ്തിരുന്നാലും ഇപ്പോൾ നമ്മളെ കൊണ്ട് പൊസിഷനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തെന്ന് വെച്ചാൽ എക്കണോമിക് കണ്ടീഷൻ അങ്ങനെ ഇരിക്കുന്നു. ഇതുപോലെ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ഇപ്പോൾ നമ്മൾ three thousand seven fifty, four thousand ഡോളേഴ്സിന് നോർമലായിട്ട് റീച്ച് ആക്കും. ട്രംപ് നമുക്ക് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്തെങ്കിൽ ഈ ഇയർ അങ്ങ് എൻഡിന്റെ അകത്ത്, അതായത് ക്രിസ്മസ് ടൈമിൽ പുതു പോപ്പ് വരും. സെ- അതിനെ സെലിബ്രേറ്റ് ചെയ്ത് നാലായിരം ഡോളറിന് അടുപ്പിച്ച് കൊണ്ടുപോയി വിടും.
അത് ഇവിടെ നിന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഹയറാണ്. അങ്ങനെ എന്ന് പറഞ്ഞാൽ eleven thousand to twelve thousand five hundred വരയ്ക്കും പോകും. ഇപ്പോൾ ഉദയ് കോട്ടക് കുറച്ച് ലേറ്റായിട്ട് പറഞ്ഞ ഒരു കാര്യം നിങ്ങളടുത്ത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിറച്ച അമ്മമാർക്കൾ, അതായത് സിസ്റ്റേഴ്സ് വന്നു എനിക്ക് thanks പറഞ്ഞായിരുന്നു. റിയൽ സ്മാർട്ട് അസറ്റ് മാനേജർ എന്ന് പറയുന്നത് ഇതിനിരിക്കുന്ന അമ്മമാരെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനെ ഉദയ് കോട്ടക്കും സമ്മതിച്ചു. ബാങ്കിൽ പോയി എഫ് ഡി ഇടാതെ കുറച്ച് കുറച്ച് സ്വർണം ചേർത്ത് ഇപ്പോൾ ഒരു വലിയ പണക്കാരരായിട്ടുണ്ട്. ഇന്ന് ഒരുപാട് പേർ വലിയ പണക്കാരരായി കാണും. അതിന് ഒഫീഷ്യൽ മുദ്രയും കൊത്തി കാണും. സോ ഈ ജേർണി കണ്ടിന്യൂ ആകണം. നിങ്ങൾ വന്നിട്ട് ഇനിയും സക്സസ്ഫുള്ളായിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർ വന്ന് പറഞ്ഞു, നിങ്ങ നിങ്ങൾ കാരണം നാനൂറ് ഗ്രാം സ്വർണം വാങ്ങിയെന്ന്. Thank you all. ഞാൻ വിചാരിക്കുന്നു ഇപ്പോൾ നിങ്ങൾ നല്ല നിമ്മതിയായിട്ടിരിക്കും. നിങ്ങളെ എമർജൻസി ക്യാഷിനെയും സെപ്പറേറ്റായിട്ട് എടുത്ത് വച്ചിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ലേറ്റായിട്ട് വന്നവർ ഇരുന്നൂറ് ഗ്രാം സ്വർണം വാങ്ങിയിരിക്കും. ഇതുവരെ വാങ്ങിയില്ലെന്ന് വെച്ചാൽ ഇനി പെട്ടെന്ന് നിങ്ങൾ വാങ്ങും. അത് വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ പോസിബിലിറ്റീസ് ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഒരു ഗ്രാം പന്ത്രണ്ടായിരം രൂപ വരെ വരാൻ ഓർത്തിരിക്കുന്നു. ഇമീഡിയറ്റ് ആയിട്ട് ഗോൾഡ് കറക്റ്റ് ആകുമോ എന്ന് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇമീഡിയറ്റ് ആയിട്ട് ഗോൾഡ് കറക്റ്റ് ആകത്തില്ല. ഞാൻ പലപ്പോൾ പറഞ്ഞതുപോലെ ബി ജെ പി ഇങ്ങനെ ഇലക്ഷനിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. ഒരു വയലന്റ് റെവല്യൂഷനിൽ തന്നെ എടുക്കാൻ പറ്റും. പുടിൻ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇവർ രണ്ടുപേർ തന്നെ വലിയ ഡിസ്ട്രപ്റ്റേഴ്സ്. ആൻഡ് ജെറോം പോൾ ഒരു വർഷത്തിന് എവിടെയും പോകാൻ പോകുന്നതില്ല. അപ്പോൾ അടുത്ത നവംബർ വരെ ലേം ഡക്ക് ആകത്തില്ല. ഇത് കാരണം ഗോൾഡ് കുറയാൻ എന്തൊരു ചാൻസസുമില്ല. ആൻഡ് ചൈനക്കാരർ ചൈനീസ് കറൻസീനെ വിശ്വസിക്കാതെ ഇരിക്കുമ്പോൾ വേറെ ആൾക്കാർ എങ്ങനെയാണ് ചൈനീസ് കറൻസിയെ വിശ്വസിക്കും എന്ന് പല എക്കണോമിസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. അതും നടക്കത്തില്ല. ഇത് സ്വർണത്തെക്കുറിച്ച്. ഇനി നമ്മൾ പറയാൻ പോണത് ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച്. അൺസീംഡ് അൺനാച്ചുറൽ എന്ന് പറയും. ഇന്ത്യയിൽ ടെക്നിക്കൽ റിസഷൻ വരത്തില്ല. എന്തെന്ന് വെച്ചാൽ നമ്മളെ പോപ്പുലേഷൻ വളരെ വലുതാണ്. പക്ഷേ ഇത് കാരണം ഗ്രോത്ത് ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ആകും. ലാസ്റ്റ് ഇയറേ അത് സ്ലോ ഡൗൺ ആയി. അമേരിക്കയിൽ റിസക്ഷൻ വന്നതെങ്കിൽ ആൾറെഡി നമ്മൾക്കൊക്കെ അറിയണ പോലെ ടി സി എസ് എംപ്ലോയ്മെൻറ്റിനെ കുറച്ചു, വിപ്രോ ജോലിക്കാരെ വെളിയിലയച്ചു. ഇന്ന് എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഇതുപോലത്തെ വലിയ കമ്പനിയൊക്കെ ജനറേറ്റീവ് എ ഐനെ യൂസ് ചെയ്ത് സോഫ്റ്റ്വെയറിന്റെ ബേസിക് കോഡൊക്കെ എഴുതാൻ സ്റ്റാർട്ട് ചെയ്തു. ആ ആപ്പിന്റെ പേരൊക്കെ കൂടെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ബട്ട് ബേസിക് ലെവൽ കോഡിങ്ങിന് ഈ സൈഡ് കൊടുത്താൽ ആ സൈഡ് എ I കൊടുക്കും. ഇത് കാരണം ഇരുപതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ സോഫ്റ്റ്വെയർ ജോലിയൊക്കെ ഇരുന്നു പോയി. പല ജനങ്ങൾക്ക് ജോലി ഇല്ലാതെ ഇരിക്കും. ഈ എംപ്ലോയ്മെൻറ്റ് ജനറേഷനെ ക്ലോസ് ആയതുപോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നു. ഇന്നലെ കോയമ്പത്തൂർ റസിൽ സംസാരിച്ചു, നിങ്ങൾ നോക്കിയിരിക്കും. അതിൽ ആ ക്വാളിറ്റി ഓഫ് മാൻ പവർ ആ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ എനിക്ക് വളരെ ഷോക്കായിരുന്നു. സോ മീഡിയ രണ്ടര ലക്ഷം മൂന്നര ലക്ഷം സാലറി കൊടുത്തുകൊണ്ടിരുന്ന മീഡിയ ഇൻഡസ്ട്രി ഇപ്പോൾ കംപ്ലീറ്റാ ഗാലിയായി. ഇന്ന് ഞാൻ ഹൈദരാബാദിന് പ്ലെയിന് വരാൻ സമയത്തിൽ മൂവി ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാൾ വന്നായിരുന്നു. അവിടെയും ഇതേ സിറ്റുവേഷൻ തന്നെയെന്ന് പറഞ്ഞു. I T, media and movie ഇൻഡസ്ട്രിയിൽ വലിയൊരു ജോബ് ലോസസ് വരാൻ പോകുന്നു. ഇതൊക്കെയാണ് മെയിൻ. അതുപോലെ കൺസ്ട്രക്ഷനും അത്ര വലിയ ആക്ടിവിറ്റീസ് ഒന്നുമില്ല.
അത് കാരണം ഈ വേറെ അഗ്രികൾച്ചറിനെ മാത്രം വിശ്വസിച്ച് ഇന്ത്യ വളരെ ഷൈനിങ് ആകാൻ പറ്റത്തില്ല. ലോകത്തിൽ നമ്മൾ മാത്രം ഔട്ട് ഓഫ് ടൺ ഗോൾഡ് ആകാൻ പറ്റത്തില്ല. കാരണം വാല്യൂ നോക്കുക. ഈ പത്ത് രൂപയ്ക്കുള്ള സ്ഥാനത്തിന് അഞ്ച് രൂപയ്ക്ക് വാങ്ങാം. ഇതിലൊന്നും വെപ്രാളപ്പെട്ട് ഇൻവോൾവ് ആവരുതെന്നാണ് എന്റെ അഡ്വൈസ്. ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഡീറ്റെയിൽഡ് ആയിട്ട് വിഷ്ണുവടുത്ത് സംസാരിക്കാം. കമ്മീഷണർ ഓഫ് പോലീസ് മദ്രാസ് എന്റെ അടുത്ത് പറഞ്ഞതുപോലെ, പല ആൾക്കാർ ഈ വയസ്സായവരൊക്കെ വലിയ ബാങ്കിന്റെ സെക്യൂരിറ്റി കമ്പനി പോലെ പറഞ്ഞ്, ആപ്പിൽ ആ ഡയറക്ടറെ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് പല വയസ്സായവറിന് ആഫ്റ്റർ സ്റ്റോക്ക് മാർക്കറ്റിൽ ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സും ട്രേഡിംഗ് ചെയ്യാൻ പറ്റും എന്ന് അവരെ പറ്റിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ നോക്കിയിരിക്കണം. ഇതുപോലത്തെ ട്രേഡിനൊന്നും വിടരുത്. ഷോർട്ട് ടേമിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ കാശൊന്നും നോക്കാൻ പറ്റത്തില്ല. അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്ന് വളരെ വാല്യൂവിലിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഹീറോ മോട്ടോർ കോർപ്പ്. അവർ പുതുതായിട്ട് വണ്ടിയൊക്കെ ചെയ്യുമോ എന്ന് എനിക്കറിയുന്നില്ല. അവരുടെ വീക്ക്നെസ് ആർ എൻ ഡി. ഇത് ഞാൻ പലപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആരെങ്കിലും മോട്ടോർ സൈക്കിൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നാവിക്കും. അത് തന്നെ ഈ കമ്പനിയുടെ സ്ട്രെങ്ത്. ഫൈനാൻസ് ആൻഡ് മാർക്കറ്റിംഗ് മാത്രമാണ് ഇതിന്റെ സ്ട്രെങ്ത്. ആർ എൻ ഡി അവരുടെ സ്ട്രെങ്ത് ഇല്ല. ഇത് കാരണം തന്നെ നാൽപ്പത് ശതവീതം അവർ ക്രാക്ക് ആയിട്ടുണ്ട്. T V S, Bajaj and Enfield are doing well. ഇത് കാരണം ഈ സ്റ്റോക്ക് വാല്യൂ സ്റ്റോക്ക്. ഇതിൽ രണ്ട് മൂന്ന് സബ്സിഡറി ഇരിക്കുന്നു. ഈ സബ്സിഡറി അൺലോക്ക് ആയ വാല്യൂ വരും. ബട്ട് ഇവർ കയറ്റുന്നതിൽ നാൽപ്പത്തഞ്ച് ശതവീതം സ്പൈക്ക് വച്ചിട്ടുണ്ട്. ഈ സ്പൈക്കിനെ കൊടുക്കത്തില്ല. എപ്പോഴെങ്കിലും ഏത്തറിനെ കോർണർ ചെയ്യാൻ നോക്കും. സോ that electric സ്കൂട്ടേഴ്സിൽ ഒരു നല്ല പ്രസൻസ് വരും. പക്ഷേ ഇത് ഈ കമ്പനീസ് പെട്ടെന്നൊന്നും സ്വിങ് ആകത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇത് ഡെപ്റ്റ് ഒന്നും ഇല്ല ഇതിന്. ഇവർ ഹൺഡ്രഡ് സി സി വെഹിക്കിളിനെ ഡോമിനേറ്റ് ചെയ്യും. സോ ഇതാണ് ഹീറോ മോട്ടോറിനെ കുറിച്ചത്. അടുത്തത് സ്പന്ദന സ്ഫൂർത്തി എന്ന കമ്പനിയെക്കുറിച്ച്. ഇത് ഒരു ദിവസത്തിന് മുമ്പ് ഇരുന്നത് കാട്ടിലും ഇപ്പോൾ ഇരുപത്തഞ്ച് ശതവീതം കയറിയിട്ടുണ്ട്. ഇന്നലെ ഇരുപത് പെർസെൻറ്റ് കയറി, ഇന്നൊരു അഞ്ച് പെർസെൻറ്റ് കയറിയിരിക്കുന്നു. ആരൊക്കെ മുന്നൂറ്റി അമ്പതിൽ നിന്ന് ഇരുന്നൂറ് വരെ കൺസിഡർ ചെയ്ത് അവരൊക്കെ വളരെ ലാഭത്തിലിരിക്കും. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഓടിപ്പോകാം. ഇന്നും ഇത് ഫുൾ ലൈഫ് പ്രോഫിറ്റ് എടുക്കാൻ ഒരു വർഷമാകും. എന്ത് ഈ ഇരുപത്തഞ്ച് ശതവീതം കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ പ്രൊമോട്ടേഴ്സ് എഴുന്നൂറ്റി അമ്പത് കോടി രൂപ ഇറക്കാൻ റെഡിയായിരിക്കുന്നു. അതായത് ഈ പ്രൊമോട്ടേഴ്സ് എഴു എഴുന്നൂറ്റി അമ്പത് കോടി രൂപ ഇറക്കിയെങ്കിൽ ഈ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് വളരെ സ്ട്രോങ് ആകും. ഇത് കാരണം ഈ കമ്പനി ടേൺ അറൗണ്ട് ആകും. റിക്കവറി ഇരിക്കും എന്ന ഹോപ്പിലാണ് ഇത് കയറുന്നത്. ഒരു ബോറോവറിന് മൂന്ന് കമ്പനിക്ക് മുകളിൽ ലോൺ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പുതിയതായിട്ട് ഇവരെ പറഞ്ഞു. പല സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സ് കൊടുത്ത റൂൾസ് കാരണമും അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആകുമെന്ന ബെറ്റിലും ഈ കമ്പനിയുടെ വാല്യൂ കയറിയിട്ടുണ്ട്. പ്രൈവറ്റ് ഇക്വിറ്റി ഓണറാണ് ഈ കമ്പനിയിൽ സ്ട്രോങ് ആയിരിക്കുന്നു. ഇത് കാരണം ടയർ വൺ ക്യാപിറ്റൽ ഫോർട്ടി പെർസെൻറ്റിന് അടുപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഈ എഴുന്നൂറ്റി അമ്പത് കോടി ഇട്ടുവെങ്കിൽ ഇന്നും അത് സ്ട്രെങ്തൻ ആകും. ഇത് കാരണം തന്നെ മാർക്കറ്റിൽ ഇതിന്റെ സ്റ്റോക്ക് വാല്യൂ വളരെ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. അടുത്തത് ഇൻഡസിൻഡ് ബാങ്ക്. ഇവർ പോയ വർഷത്തിൽ ഒരു ക്വാർട്ടറിൽ എക്സ്ട്രാ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മൈക്രോ ഫിനാൻസിൽ ഇൻട്രസ്റ്റ് മാഗ്നഗനേഷനിൽ അവരെ ഓഡിറ്റർ ഫ്ലാഗ് ചെയ്തു, സ്ട്രാറ്റജി ഓഡിറ്റർ. അതിന് ഇന്നൊരു പ്രാവശ്യം ഫോറൻസിക് ഓഡിറ്റ് ചെയ്യാൻ ആർ ബി ഐ പറഞ്ഞ കാരണത്താൽ ഇ എൻ വൈയിൽ തിരിച്ച് ഫോറൻസിക് ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബാങ്കിന് ആവശ്യമില്ലാത്ത ന്യൂസ്, ഷോർട്ട് ടേം ഡിസ്ട്രാക്ഷൻ. ഇത് കാരണം തിരിച്ച് ഇന്ന് ആറ് പെർസെൻറ്റേജ് അടിച്ചിട്ടുണ്ട്. തിരിച്ചിത് ബൗൺസ് ആകും. ഞാൻ പറഞ്ഞതുപോലെ ഇത് ആർ ബി ഐ പറഞ്ഞതിത് പ്രൊമോട്ടറിന്റെ അടുത്ത് കാശിരിക്കുന്നു, സി ഒ പോയി, സി എഫും പോകും. സി എഫിന് ബദലായിട്ടൊരു പുതു സി എഫ് ഇട്ടിട്ടുണ്ട്. ആളും പെർമനന്റ് ആയിരിക്കത്തില്ല. R B I C O C F M D മൂന്ന് മൂന്ന് ആൾക്കാരെയും അവർ ചേഞ്ച് ചെയ്യും. സോ ഇത് കാരണം ഈ ബാങ്ക് ബൗൺസ് ബാങ്ക് ആകും. ഇത് വന്നിട്ട് ബുക്ക് വാല്യൂവിന് ഡിസ്കൗണ്ടിലിരിക്കുന്നു. അടുത്ത ന്യൂസ് വന്നിട്ട് കെ വി കാമത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇയാൾ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഫ്യൂച്ചർ ഓഫ് ബാങ്കിങ് റീറ്റെയിലായി തന്നെ ഇരിക്കും, ഫിൻടെക് പോലെ ബാങ്കൊക്കെ മാറണമെന്ന്. അതും ഉദയ് കോട്ടക്കും പറഞ്ഞത് സത്യമാണ്. N B F B S ഒക്കെ വളരെ കഷ്ടപ്പെടും. മുപ്പത് ശതമാനത്തിൽ കടൻ വാങ്ങി തിരികെ കൊടുക്കുന്ന ബിസിനസ്സൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം ഈ എൻ ഡി എഫ് സി കമ്പനിയൊക്കെ ഫിൻടെക് ആകും അങ്ങനെ പറയുന്നു. എങ്കിൽ വളരെ സ്ട്രോങ് ആയിരിക്കുന്ന ബാങ്കൊക്കെ അവരെ വാങ്ങും എന്നും പറയുന്നു. സോ ഈ പൊസിഷനെ സ്ട്രെങ്തൻ ചെയ്യാൻ തന്നെ I D F C വന്നിട്ട് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ക്രോസിന് പ്രിഫറൻഷ്യൽ ഈക്വിറ്റിയായി ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് ഇപ്പോഴേ ഈക്വിറ്റിയായി വന്ന് ഷെയർ ഹോൾഡറിന് ഡൈലേറ്റ് ആകത്തില്ല. ഇത് എന്താകുമെന്ന് വെച്ചാൽ at a later date bank വളരെ സ്ട്രെങ്തൻ ആയ ശേഷം തന്നെ ഡയലൂട്ട് ചെയ്യും അറ്റ് എ നോട്ടിഫൈഡ് പ്രൈസ്. അപ്പം തന്നെ അത് അറിയാൻ പറ്റും. ബ- അതേസമയം ഈ ഏഴായിരത്തി അഞ്ഞൂറ് ഇട്ട കാരണത്താൽ ഈ bank twenty to thirty time deposit വാങ്ങാം വാങ്ങാൻ സ്ട്രെങ്തൻ ആകും. ആൻഡ് അവരുടെ credit card different type of പ്രോഡക്റ്റാണ്. ഇത് different type of bank with different technology. ഇത് കാരണം ഈ ബാങ്ക് വളരെ സ്ട്രോങ് ആയിരിക്കും. ഇൻഡിക്കേഷൻ എനിക്ക് ക്ലിയറായി കാണാൻ പറ്റും. ഇന്നൊരു ന്യൂസ് വന്നായിരുന്നു ഇന്നലെ. അമേരിക്കയിൽ മാർക്കറ്റിൽ ബ്ലഡ് ബാത്ത് ഉണ്ടായിരുന്നു. എൻവിഡിയ, അമേസോൺ, മൈക്രോസോഫ്റ്റ് എല്ലാം വീഴ്ന്നിരുന്നു. നമ്മ നമ്മളെ കൊണ്ട് എന്തൊക്കെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ അമേരിക്കയിൽ കൺസിഡർ ചെയ്തിരിക്കും. ഗൂഗിൾ ബ്രേക്ക് ആകും എന്ന് ആൻറ്റി ട്രസ്റ്റിൽ എന്നോ സ്ട്രോങ് റൂമേഴ്സ് ഇരിക്കുന്ന കാരണത്താൽ ഗൂഗിളിന്റെ മുകളിൽ പ്രഷർ ഇരിക്കും. ഗൂഗിൾ ഇതിനെ മാനേജ് ചെയ്യും. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ എവറിത്തിങ് is manageable എന്ന കാരണത്താൽ only thing is deal with the president എന്ന് പറയുന്ന പോലെ Google has to do a deal. ഇത് കാരണം ഗൂഗിൾ ഫണ്ട് ബാക്ക് വരുന്ന സമയത്തിൽ ഈ കേസ് മുകളിൽ വന്നിരിക്കുന്നു. സോ ഇത് തന്നെ ഇന്നത്തെ വലിയ ന്യൂസ്. ചൈന അമേരിക്കേന്റെ ട്രേഡ് വാറിൽ ഇന്ത്യ അതിൽ നിന്ന് എസ്കേപ്പ് ആവുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് വളരെ കഷ്ടം. അത് ആകത്തില്ല. ഇപ്പോഴേ വളരെ ചെറിയ എക്സ്പോർട്ടേഴ്സ് തിരുപ്പൂർ, ഈറോഡ് ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞങ്ങളെ കൊണ്ട് റുപ്പി ഇങ്ങനെ ഹൈ ആയിരുന്നാൽ കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങി. സോ ഇത് വന്നിട്ട് ഓവറോളായിട്ട് ഈ എക്കണോമിക് സിറ്റുവേഷനിൽ മാർക്കറ്റിനെ ഈ ലെവലിൽ നിർത്താൻ പറ്റത്തില്ല. ഇത് കാരണം വളരെ കെയർഫുള്ളായിരിക്കണം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ബന്ധക്കാർക്ക് ഇതിനെ ഷെയർ ചെയ്ത് നോക്കാൻ പറയുക. ഹിന്ദി അറിയാവുന്നവർക്ക് സ ബോൾത്ത ഹെ എന്ന ചാനലും മണി മാത്തു എന്ന ചാനലും മണി മാത്തുലു എന്ന ചാനലും ഉണ്ട്. നിങ്ങളെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറഞ്ഞ് നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.